ഷോ, ഇത് ഏത് ക്ലോത്ത് ഇട്ടാലും നമുക്ക് ഈ പ്രോബ്ലം ഉണ്ട്. എല്ലാവരും പറയും ഇതാണോ ഇത്ര വലിയ വീഡിയോ ആയിട്ട് ചെയ്യാൻ പോണേന്ന്, നമുക്ക് കോട്ടൺ മെറ്റീരിയൽസ് ഇട്ടാ പോരേന്ന് അല്ലേ? പക്ഷെ കോട്ടൺ മെറ്റീരിയൽസ് നമ്മൾ യൂസ് ചെയ്ത് അയൺ ചെയ്യുമ്പോൾ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിന്റെ കളറുകൾ ഫെയ്ഡ് ആവാൻ തുടങ്ങും. ഇനിയിപ്പോ വൈറ്റ് മെറ്റീരിയലാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് വിചാരിക്കുക, നമുക്ക് കുറേ അയൺ ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ ഈ അയൺ ബോക്സിന്റെ ഇവിടെ ഒരു ബ്ലാക്ക് കളറിൽ അത് പിടിക്കുകയും ചെയ്യും. അതുമല്ല, അത്ര സ്മൂത്ത് കോട്ടൺ ഇട്ടിട്ട് നമുക്ക് അയൺ ചെയ്യലെന്ന് പറഞ്ഞാൽ നടക്കാത്ത കാര്യമാണ്. ഓക്കെ, അപ്പോ ഈ അയൺ ചെയ്യണേന് എന്താണ് ഒരു മാർഗം? അതിന് സ്പെഷ്യൽ ആയിട്ടൊരു ക്ലോത്ത് ഉണ്ട്. അപ്പൊ അതെന്താന്ന് കൂട്ടുകാർക്ക് അറിയണ്ടേ? അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഓക്കെ, എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർസും കമന്റ്സും ഒക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അയണിങ്ങിന് പറ്റിയ ക്ലോത്ത് ഇതാണ്. അയണിങ്ങിന് പറ്റിയ ക്ലോത്ത്. അപ്പൊ ഇതിന്റെ പേരെന്താന്നല്ലേ? Ironing cloth. Okay, ironing cloth എന്ന് പറഞ്ഞ് നമ്മൾ കൂടുതലും സ്റ്റിച്ചിങ് മെറ്റീരിയൽസ് എല്ലാം കിട്ടുന്ന കടകളിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. തുണിക്കടകളിലല്ല കേട്ടോ, അത് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. തുണിക്കടകളിൽ ചെന്ന് നമ്മൾ അയൺ ചെയ്യുന്ന ക്ലോത്ത് ഏതാന്നൊക്കെ ചോദിച്ചാൽ അവർക്കറിയാൻ പറ്റില്ല. നമുക്ക് ഇത് സ്റ്റിച്ചിങ് മെറ്റീരിയൽസ് ബൾക്കായിട്ട് കിട്ടുന്ന ഹോൾസെയിൽ കടകളിലായിരിക്കും ഇത് കൂടുതൽ അവൈലബിൾ ആവുക. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കാണ് ഇത് കച്ചവടം നടക്കുള്ളൂ. അല്ലാതെ നമ്മൾ ലോക്കൽ ഒരു കുഞ്ഞു കടകൾ, കുഞ്ഞു ഷോപ്പിലൊക്കെ നമ്മുടെ നൂലുകളും സാധനങ്ങളും ഒക്കെ വാങ്ങിക്കുന്ന കടകളിൽ നമ്മൾ പോയി ചോദിച്ചാൽ, അതായത് ഇപ്പൊ നമ്മുടെ ഹോം ടൗൺസിൽ നമ്മൾ ഇന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ക്ലോത്ത് അവർക്ക് അറിയത്തില്ലായിരിക്കും. കാരണം അവർക്കത് മേടിച്ചു വെച്ചാലും അത് സെല് ചെയ്ത് പോകില്ല. കാരണം അത് ആൾക്കാർക്ക് അറിയില്ല. ഓക്കെ, അപ്പോ എന്റെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും അറിയാവുന്ന കൂട്ടുകാർക്ക് കുറച്ചും കൂടി അറിയാം. ഇനി അറിയില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാകാൻ വേണ്ടി, എനിക്ക് കുറച്ച് നാൾ മുന്നേ വരെ അറിയില്ലായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതാണ് അയണിങ് ക്ലോത്ത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ച് റഫാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് നമുക്ക് അയൺ ചെയ്യാൻ പറ്റും ഏത് സർഫസിലിട്ടും. ഇപ്പൊ നമ്മളിതാ ഇതിപ്പോ ജാക്ക് മെഷീന്റെ സർഫസ് ആണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. അവിടെ ഇട്ട് വേണമെങ്കിലും ഇത് അയൺ ചെയ്യലെന്ന് പറഞ്ഞാൽ എളുപ്പമാണ് കണ്ടോ. സിമ്പിൾ ആയിട്ട്, അതായത് സ്മൂത്ത് ആയിട്ട് പോവും, തെന്നി പോകത്തില്ല, അതിന്റെ ചുളുങ്ങി പോകത്തില്ല. അതിന്റെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് കണ്ടോ ഒരു റഫ് ഉണ്ട്, ഒരു കട്ടിപ്പുണ്ട് ഇതിന്. പിന്നെ ഇത് നമുക്ക് വാങ്ങിക്കുമ്പോ ഇത് നമ്മൾ വാങ്ങിക്കുമ്പോ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെ, ഞാൻ ഇത് കണ്ടില്ലേ, ഇതിനൊരു ഇങ്ങനെ ഒരു അതായത് കറക്റ്റ് എക്സാക്ട് വൈറ്റ് കളറൊന്നും അല്ല, ഒരു ഓഫ് വൈറ്റ് ആണ്. നമുക്കിത് വേണമെങ്കിൽ ഒരു നമുക്ക് ഖാദി മെറ്റീരിയൽ പോലെയൊക്കെ നമുക്കിത് ഫീൽ ചെയ്യും. കാരണം അങ്ങനത്തെ ഒരു ഒരു ടെക്സ്ചറാണ് ഇത് കാണുന്നത്. ഞാൻ ഇങ്ങനെ ഇതിൽ സൂം ചെയ്ത് കാണിച്ചു തരാം, അപ്പൊ കൂട്ടുകാർക്ക് കുറച്ചും കൂടി മനസ്സിലാവും. ഒരു ബ്ലാക്ക് പൊട്ട് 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 പോലെ ഇതിനകത്ത് ഉണ്ട് കേട്ടോ.
കണ്ടില്ലേ, ഇങ്ങനത്തെ ഒരു കട്ടിയുള്ള മെറ്റീരിയലാണ്. വളരെ കട്ടിയുണ്ട് ഇതിന് കേട്ടോ. ഒരു ചാക്കിന്റെ ആ ഒരു നല്ല കട്ടിയുണ്ട്, നല്ല പൊടിയുമുണ്ട്. ഓക്കെ, കുറച്ച് പൊടി അതിൽ നിന്ന് പറക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് വെച്ച് അയൺ ചെയ്യാം. ഓക്കെ, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, കൂടുതൽ എല്ലാ ബോട്ടിക്കുകളിലും തന്നെ വലിയ വലിയ ബോട്ടിക്കുകളിൽ അയൺ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത് ഈ മെറ്റീരിയലാണ്. നമുക്ക് കട്ടിംഗ് ടേബിളിലൊക്കെ ഈ മെറ്റീരിയൽ വെച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങനെ സെറ്റ് ആയിട്ട് കിടക്കും. അപ്പൊ നമ്മളിതാ ഇവിടെ ഇങ്ങനെ വെച്ചു, ഇതിങ്ങനെ ഒടിച്ചു വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് അത് അവിടെ തന്നെ. ഇപ്പൊ കണ്ടില്ലേ, ഞാൻ പിന്നെ ടച്ച് ചെയ്തിട്ടേ ഇല്ല, അത് തെന്നി പോകില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഷേപ്പ് അതിന് വന്നു. അപ്പൊ അങ്ങനെ ഇത് ഹോൾഡ് ചെയ്ത് കിടന്നോളും. അവിടെ വെയിറ്റ് ഉള്ള കാരണം തന്നെ ഹോൾഡ് ചെയ്ത് കിടക്കും. അപ്പോ വേറെ യൂസസ് അറിയണ്ടേ? ഏറ്റവും നന്നായിട്ട് ഫാബ്രിക് പെയിന്റ് ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയലാണിത്. ഓക്കെ, കാരണം ഫാബ്രിക് പെയിന്റ് ഇതിലേക്ക് വരുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളം യൂസ് ചെയ്താലും ഇത് പെട്ടെന്ന് അബ്സോർബ് ചെയ്തോളും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഡിസൈൻസ് എല്ലാം വളരെ പെർഫെക്ഷനിൽ ഡിസൈൻ ചെയ്തെടുക്കുവാനായിട്ട് ഇതുവഴി സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് ചില സമയങ്ങളിൽ ബാഗുകൾ വരെ ചെയ്യാറുണ്ട്. പറയുവാണെങ്കിൽ ടോട്ട് ബാഗ്സ് അല്ലെങ്കിൽ സ്ലിംഗ് ബാഗുകൾ, അങ്ങനെയുള്ള ബാഗുകൾ ഇതില് വൈറ്റില് നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തോ അല്ലെങ്കിൽ മെഷീൻ എംബ്രോയിഡറി ചെയ്തോ ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ട്രെൻഡിങ് ആയിരിക്കും. അതിനൊരു ലെതർ വള്ളി കൊടുക്കണമെന്ന് മാത്രം. പിന്നെ അടുത്ത ഇതിന്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കുട്ടികൾ പഠിക്കുന്ന ടേബിളൊക്കെ ഇല്ലേ, അപ്പൊ ടേബിൾ മാറ്റായിട്ട് നമുക്കിത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. കാരണം അത് കറക്റ്റായിട്ട് കിടന്നോളും. നമുക്ക് പെട്ടെന്ന് എന്താ പറയുക, അഴിഞ്ഞു പോകുന്നില്ലേ, ഇങ്ങനെ എഴുന്നെഴുന്ന് പോവുക, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് യൂസ് ചെയ്താലും കുറച്ച് കഴിയുമ്പോൾ അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പൊ അങ്ങനെയൊന്നും ഇത് പറ്റില്ല. പക്ഷെ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ, വൈറ്റ് കളറാണെന്നുള്ളത് മാത്രം. ഓക്കെ, അപ്പോൾ ഫാബ്രിക് പെയിന്റിനും ഹാൻഡ് എംബ്രോയിഡറിക്കും ഒക്കെ the best choice ആണ് കേട്ടോ ഈ ഒരു മെറ്റീരിയൽ. ഓക്കെ, ഇതിന്റെ ഒരു ചെറിയ പീസ് എടുത്ത് ഞാനൊന്ന് കട്ടി കാണിച്ചു തരാം. അപ്പൊ കൂട്ടുകാർക്ക് ഏകദേശം ഇതിന്റെ ചെറിയ പീസ് എടുത്ത് ഞാൻ കട്ടി കാണിച്ചു തരാം. അപ്പൊ കൂട്ടുകാർക്ക് ഏകദേശം മനസ്സിലാവുമല്ലോ. ഇതാ ഒരു തിക്കുണ്ട് ഇത്, എങ്കിലും നമ്മുടെ കത്രികയൊക്കെ വെച്ച് സ്മൂത്ത് ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റൂ കേട്ടോ. കണ്ടില്ലേ, ഇതാ ഒരു കട്ടിപ്പുണ്ട്. ഞാൻ ഇതിന്റെ നൂലൊന്ന് കാണിച്ചു തരാം എഴുന്നു പോണത്. ഇതാ നൂലുകൾ കണ്ടോ, കുറച്ച് കട്ടിയുള്ള നൂലുകളാണ് കണ്ടോ. ഒരു ജൂട്ട് മോഡലാണ് ഇത് വന്നേക്കുന്നത്, കണ്ടില്ലേ. ഇതാ കട്ടിയുള്ള ജൂട്ട് മോഡലാണ് വന്നേക്കുന്നത്. അപ്പൊ ഇത് അയണിങ് ക്ലോത്ത്. ഓക്കെ, മറക്കരുത് പേര്. പിന്നെയുള്ള കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഫാബ്രിക് പെയിന്റ് യൂസ് ചെയ്യാൻ ഞാൻ ഓൾറെഡി പറഞ്ഞു. നമുക്ക് എന്തെങ്കിലും ക്രാഫ്റ്റുകൾ ഉണ്ടാക്കാനായിട്ട്, ഇപ്പം നമ്മൾ ക്രാഫ്റ്റുകൾ ചെയ്യുമ്പോൾ നമ്മൾ ഈ ഇങ്ങനെയുള്ള പേപ്പർ ആയിട്ട് അതിന്റെ പുറകിൽ ഒട്ടിക്കുകയൊക്കെ ചെയ്യില്ലേ, നമ്മൾ ഡിസൈൻ ചെയ്യാനായിട്ട് ഒരു ഗ്ലാസ് ഇപ്പൊ ക്യൂബ്സ് ഒക്കെ ആണെങ്കിൽ ഇപ്പൊ ഇതുപോലെയുള്ള ക്യൂബ്സ് ഒക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒട്ടിച്ച് അതിന്റെ ബോർഡർ ഫില്ല് ചെയ്യാനായിട്ട് നമ്മൾ ലേസസ് വാങ്ങിക്കാറില്ലേ, അപ്പൊ അതുപോലെ ചാക്കിന്റെ റോളുകൾ ഒക്കെ ഒത്തിരി ക്രാഫ്റ്റ് ഐറ്റംസ് വാങ്ങിച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ സമയങ്ങളിലെല്ലാം അതുപോലെ ഇത് നമുക്ക് ഫിനിഷിങ്ങിൽ കട്ട് ചെയ്തെടുത്ത് ഒട്ടിക്കാൻ പറ്റും. പെട്ടെന്ന് ഇത് ഈ സൈഡൊന്നും എഴുന്ന് പോരില്ല കേട്ടോ. അപ്പൊ പെട്ടെന്നൊന്നും എഴുന്ന് പോരില്ല. ഇനി അങ്ങനെ എഴുന്ന് പോരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സൈഡ് വഴി ചെറുതായിട്ടൊരു ഗ്ലൂ ഒന്ന് കൊടുത്താൽ മതി. പിന്നെ അത് സെക്യൂർ ആയിട്ട് തന്നെ അവിടെ ഇരുന്നോളും. അത്യാവശ്യം ഗ്ലൂ വച്ചു കഴിഞ്ഞാൽ സെറ്റ് ആവുന്ന ഒരു മെറ്റീരിയൽ ആണ് ഇത് കേട്ടോ. ദേ കണ്ടില്ലേ, അപ്പൊ ഞാൻ ഇതിങ്ങനെ പ്രസ് ചെയ്ത് ഒട്ടിച്ചു, ഇങ്ങനെ കണ്ടില്ലേ, ജസ്റ്റ് നമ്മൾ പ്രസ് ചെയ്താൽ മതി, ആ ഷേപ്പിൽ തന്നെ ഇത് വന്നോളും. പിന്നെ നമുക്ക് പാന്റുകളെല്ലാം തയ്ക്കുമ്പോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യുമ്പോഴൊക്കെ സ്ട്രാപ്പുകൾ ഒക്കെ ചെയ്യുമ്പോൾ കുറച്ച് സ്റ്റിഫായിട്ടിരിക്കണ്ടേ, അപ്പൊ ആ സമയത്ത് ഈ മെറ്റീരിയൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെർഫെക്റ്റ് ആയിരിക്കും. നമുക്ക് സാധാരണ കോട്ടൺ അല്ലെങ്കിൽ ബക്രം മെറ്റീരിയൽസ് എല്ലാം യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ കുത്തിക്കൊള്ളാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ ഇത് അതൊന്നും ഇല്ലാതെ നല്ല സ്റ്റിഫായിട്ട്, പ്രത്യേകിച്ച് കോളറിനൊക്കെ ചെയ്യുമ്പോൾ നല്ല സ്റ്റിഫായിട്ട് ഇരിക്കുകയും ചെയ്യും. നല്ല വൃത്തിക്ക് നമുക്ക് അത്ര അസ്വസ്ഥത തോന്നില്ല. ചില കൂട്ടുകാർക്കുണ്ട് ഇച്ചിരി അസ്വസ്ഥത വരുന്ന കൂട്ടുകാരുണ്ട് ഈ ബക്രമൊക്കെ ഓട്ടിക്കുന്ന സമയത്ത്. അപ്പൊ അങ്ങനെയുള്ള സമയങ്ങളിലെല്ലാം നമുക്കിത് യൂസ് ചെയ്യാം. പിന്നെ പല കൂട്ടുകാരുടെ കാര്യങ്ങളും ഞങ്ങൾ കണ്ടിട്ടുണ്ട്, റഫായിട്ട് അവര് സ്റ്റിച്ചിങ് പാറ്റേൺസ് വെട്ടി വെക്കുക എന്നുള്ളത്. കാരണം ഇപ്പൊ ചിലപ്പോ ബ്ലൗസുകളായിരിക്കാം, ചിലപ്പോ സൽവാർ ആയിരിക്കാം, നമ്മുടെ ചുരിദാറിന്റെ അളവുകളൊക്കെ നമ്മൾ വെട്ടി വെക്കുന്നില്ലേ, എന്നിട്ട് ജസ്റ്റ് അത് വെച്ചിട്ട് വരച്ച് വെട്ടിയെടുക്കുക ചെയ്യണേ പുതിയ തുണികളിൽ. അപ്പൊ അങ്ങനെ അളവുകൾ നമുക്ക് ഇതിൽ വരച്ച് വെട്ടിയെടുത്ത് വെക്കുവാണെങ്കിൽ കാലാകാലം ഇരിക്കും. അതുപോലെ തന്നെ അപ്പൊ നമുക്ക് ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വെട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിഫായിട്ട് ഇരിക്കണോണ്ട് തന്നെ വളരെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കട്ട് ചെയ്ത് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ അത് ഇതിന്റെ ഒരു ഏറ്റവും വലിയ ഗുണമാണ്. ഇനി ലാസ്റ്റ് ഇതിന്റെ വില എത്രയാന്നുള്ളതായിരിക്കും പ്രൈസ്. അത് കൂട്ടുകാർ വിചാരിക്കും ഭയങ്കര പ്രൈസാണ്, അങ്ങനെയില്ല. പക്ഷെ ഞാൻ ആദ്യം വാങ്ങിച്ചപ്പോ പെർ മീറ്റർ ടു ഫിഫ്റ്റി റുപ്പീസിന് വരെയാണ് ഞാൻ ഇത് വാങ്ങിച്ചത്. പക്ഷെ എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അത് അത്രയ്ക്കും വിലയൊന്നുമുള്ള സാധനമല്ല ഇതെന്നുള്ളത്. നമ്മൾ ബ്രോഡ്വേ മാർക്കറ്റിൽ ഹോൾസെയിൽ ആയിട്ട് എൺപത് രൂപ, അല്ലെങ്കിൽ ഇപ്പൊ ഞാനിത് ഇപ്പോ നിസാര മീറ്ററുകളാണ് വാങ്ങിച്ചത്. ഇപ്പൊ എനിക്ക് തോന്നുന്നു പത്ത് മീറ്ററോ അതിൽ കൂടുതലോ വാങ്ങിക്കുമ്പോൾ വളരെ ചീപ്പ് റേറ്റിൽ കിട്ടും എന്ന് എനിക്ക് തോന്നുന്നു. രണ്ട് മീറ്റർ മൂന്ന് മീറ്റർ വാങ്ങിച്ചപ്പോ എനിക്ക് കിട്ടിയ റേറ്റ് എന്ന് പറയുന്നത് എയ്റ്റി ഫൈവ് റുപ്പീസ് ആണ്. അപ്പൊ ആ എയ്റ്റി ഫൈവ് റുപ്പീസിനാണ് ഞാൻ വാങ്ങിച്ചത്. അതാണ് ആദ്യം ഞാൻ ടു ഫിഫ്റ്റി റുപ്പീസിന് വാങ്ങിച്ചത്. ഓക്കെ, അപ്പോ അങ്ങനെയുള്ള എന്താ പറയാ തട്ടിപ്പുകൾക്കും നമ്മൾ ഇരയാവും. ഓക്കെ, എങ്കിലും നമുക്ക് ഒരു കാര്യമുണ്ട് കേട്ടോ, ആ സമയത്ത് നമുക്ക് ഈ മെറ്റീരിയലിനെ കുറിച്ചുള്ള അറിവ് കിട്ടി, അതൊരു വലിയ കാര്യമാണ്. പ്രൈസ് കൊടുത്താലും നമുക്ക് ആ ഒരു അറിവ് ആ സമയത്ത് നമുക്ക് കിട്ടി. ഓക്കെ, അപ്പോ ഈ ക്ലോത്ത് അറിഞ്ഞുകൂടാത്ത കൂട്ടുകാർക്ക് കൂടുതൽ ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ വീണ്ടും വീണ്ടും പുതിയ ടിപ്സും ഡിസൈനിങ് ഐഡിയാസും ട്രിക്സും പുതിയ പുതിയ ഐറ്റംസും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. Bye bye.